നമസ്കാരം, Viewpoint Media യിലേക്ക് സ്വാഗതം. ഈ വർഷം 2025-ൽ തിരഞ്ഞെടുപ്പ് നടന്നാൽ കേരളത്തിൽ ആരാണ് ഏറ്റവും അധികം നേട്ടമുണ്ടാക്കുക? ഇന്ത്യയിലെ പ്രധാന ദൃശ്യമാധ്യമങ്ങളിൽ ഒന്നായ ഇന്ത്യ ടുഡേയുടെ മൂഡ് ഓഫ് the nation എന്ന് പറയുന്ന ഒരു survey, Mood of the Nation survey, Rajeev Sardesai ഒക്കെ മുന്നോട്ട് നയിക്കുന്ന ഒരു സർവേ. ആ സർവേ പറയുന്നത് കേരളത്തിൽ ഇപ്പോൾ ഇലക്ഷൻ നടന്നാൽ വലിയ മുന്നേറ്റം ഓരോ പാർട്ടികൾക്കും ഉണ്ടാകും. അത് എങ്ങനെയൊക്കെയാണെന്ന് അദ്ദേഹം പറയുന്നു, ആ സർവേ പറയുന്നു. അതിനു മുമ്പ് നമുക്ക് കഴിഞ്ഞ 2024 ഇലക്ഷൻ എങ്ങനെയായിരുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്കറിയാം, കേരളത്തിൽ 2024-ൽ ലോക്സഭ ഇലക്ഷൻ നടന്നു. ആ ഇലക്ഷനിൽ UDF ആണ് മുന്നേറ്റമുണ്ടാക്കിയത്. 18 സീറ്റ് UDFന് ഉണ്ടായി. ആ 18 സീറ്റിൽ 45.21% അവർക്ക് നേടിയത്. LDF ആവട്ടെ 33.34% വോട്ട് നേടി. അവർക്ക് ഒരു സീറ്റും ലഭിച്ചു. BJP ആകട്ടെ വലിയ നേട്ടമുണ്ടാക്കി. ചരിത്രത്തിൽ ആദ്യമായി ലോക്സഭയിലേക്ക് NDAക്ക് വേണ്ടി, BJPക്ക് വേണ്ടി കൈ ഉയർത്താൻ ഇവിടെ നിന്നൊരു MP ഉണ്ടായി. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുകയും 19.24% വോട്ട് അവർ നേടുകയും ചെയ്തു. ഇന്ത്യ ടുഡേ ഈ 2024-ലെ കണക്ക് കൊടുത്തത് കുറച്ച് തെറ്റാണ്. കാരണം അവർ UDFന് 43ഉം LDFന് 32ഉം BJPക്ക് 17ഉം ശതമാനമാണ്. അത് ചെറിയ തെറ്റ് പിശക് അവർക്കതിൽ സംഭവിച്ചിട്ടുണ്ട്. സീറ്റ് നില ഇങ്ങനെയായിരുന്നു ഓരോ പാർട്ടികൾക്കും. UDF 18-ൽ, കോൺഗ്രസ് 14, IUML Indian Union Muslim League 2 seat, അതുപോലെ തന്നെ IUML 2 seat, 16 seat, CPM 1 seat, BJP 1 seat, RSP 1 seat, Kerala Congress 1 seat. ഇപ്രകാരമാണ് സീറ്റ് നില ഉണ്ടായത്. ഇനി ഈ വർഷം തിരഞ്ഞെടുപ്പ് നടന്നാൽ എങ്ങനെയായിരിക്കും കേരളം വോട്ട് ചെയ്യുക, ആർക്കാർക്കും നേട്ടമുണ്ടാവുക എന്ന് ഒപ്പീനിയൻ പോൾ, അതായത് മൂഡ് ഓഫ് the nation എന്ന ഇന്ത്യ ടുഡേയുടെ സർവേ എങ്ങനെയാണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ സർവേ പ്രകാരം ഏറ്റവും അധികം നേട്ടമുണ്ടാക്കുക BJP ആണ്. 19.23 24% വോട്ടിൽ നിന്ന് അവർ വലിയ കുതിപ്പ് ഉണ്ടാക്കുകയും 24% അവരുടെ വോട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്യും എന്നാണ് പറയുന്നത്. നിങ്ങൾ ആലോചിക്കൂ, കേരളത്തിൽ വോട്ട് ചെയ്യുന്നവരിൽ 100 പേരിൽ 24 പേർ BJPക്ക് വോട്ട് ചെയ്യുന്നവരായി ഇപ്പോൾ മാനസികാവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് Mood of the Nation India Today survey പറയുന്നത്. LDFന് ആകട്ടെ 34% നിന്നും 30% 4% ഇടിവുണ്ടാകും എന്നാണ് ഇന്ത്യ ടുഡേ പറയുന്നത്. UDFിനാകട്ടെ 45.2% വോട്ടിൽ നിന്ന് 2024-ൽ കിട്ടിയ വോട്ടിൽ നിന്ന് ഏകദേശം മാസങ്ങൾ പിന്നിടുമ്പോൾ 3% വോട്ട് കുറഞ്ഞ് 42% വോട്ട് ആയി മാറും എന്ന് പറയുന്നു. അതുപോലെ BJPക്ക് 5% വോട്ടിന്റെ വർധനവുണ്ടാകുമ്പോൾ LDFന് 4%-ന്റെയും UDFന് 2% 3%-ന്റെയും വോട്ടിന്റെ കുറവുണ്ടാകുമെന്ന് പറയുന്നു. സീറ്റ് നില ഇങ്ങനെയാണ് അവർ പ്രവചിക്കുന്നത്. കോൺഗ്രസിന് 16 മുതൽ 18, 16 സീറ്റ് ആവാം, അത് 18 ആവാം. BJP 0 മുതൽ 2 സീറ്റ് വരെ ലഭിക്കാം, 2 സീറ്റ് വരെ BJPക്ക് ലഭിക്കാമെന്ന് പറയുന്നു. CPMന് 1 സീറ്റ് ലഭിക്കാം എന്ന് പറയുന്നു. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ. അത് തന്നെ അഖിലേന്ത്യാ തലത്തിൽ ലോക്സഭാ ഇലക്ഷൻ ഇപ്പോൾ നടക്കുകയാണെങ്കിൽ BJP 281 seat നേടി തനിച്ച് ഭൂരിപക്ഷം നേടുമെന്നാണ് ഈ സർവേ പറയുന്നത്. നമുക്കറിയാം, ഈ കാലഘട്ടങ്ങളിൽ വളരെയേറെ ഇന്ത്യൻ രാഷ്ട്രീയം മാറിയിരിക്കുന്നു. ജോർജ് സോറോസിന്റെയൊക്കെ പണത്തിന്റെ കൊഴുപ്പ് നിന്നിരിക്കുന്നു. ഡൽഹി, ഹരിയാന, മഹാരാഷ്ട്ര പോലെ വമ്പൻ തിരഞ്ഞെടുപ്പ് നേട്ടങ്ങളോടുകൂടി BJP അതിന്റെ യശസ്സും ജനപ്രീതിയും ഒരിക്കൽ കൂടി തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് വാസ്തവമാകാനാണ് സാധ്യത. കേരളവും മാറി ചിന്തിക്കുന്നു എന്നാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.